അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മൂവാറ്റുപുഴയിൽ ആക്രമണം നടത്തി പണിമുടക്ക് അനുകൂലികൾ. K S R T C ബസിന്റെ ചില്ല് എറിഞ്ഞു തകർത്തു. ദൃശ്യങ്ങൾ പകർത്തിയ മാധ്യമപ്രവർത്തകന് നേരെയും കയ്യേറ്റം നടത്തി.
മൂവാറ്റുപുഴയിൽ അഖിലേന്ത്യാ പണിമുടക്കിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ മാധ്യമപ്രവർത്തകനെ മർദ്ദിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. ഓട്ടോറിക്ഷ തൊഴിലാളിയായ മുടവൂർ മറ്റത്തിൽ രാജഗോപാലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂവാറ്റുപുഴയിലെ പ്രാദേശിക കേബിൾ ടി വി ചാനലിലെ റിപ്പോർട്ടർ അനൂപ് സത്യനാണ് പരിക്കേറ്റത്. അഖിലേന്ത്യാ പണിമുടക്കുമായി ബന്ധപ്പെട്ട് വെള്ളൂർക്കുന്നത്ത് വാഹനങ്ങൾ തടഞ്ഞ സമരാനുകൂലികൾക്കൊപ്പമുണ്ടായിരുന്ന ഇയാൾ K S R T C ബസ്സിന് നേരെയുണ്ടായ കല്ലേറിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെയാണ് മാധ്യമപ്രവർത്തകനെ മർദ്ദിച്ചത്. സംഭവത്തിൽ പരിക്കേറ്റ അനൂപ് സത്യൻ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.